കോൺഗ്രസിനകത്തെ ഹിന്ദു നേതാക്കൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളാണ് പത്മജ വേണുഗോപാൽ തുറന്നു പറഞ്ഞതെന്ന് BJP സംസ്ഥാന സെക്രട്ടറി MT Ramesh. 40 വർഷത്തോളം കറുപ്പ് കുറി തൊട്ട് നടന്നിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ ലീഗ് തട്ടകമായ കാസർഗോഡ് എത്തിയപ്പോൾ അത് മായ്ച്ചു കളഞ്ഞത് ഇതിനുദാഹരണമാണ്. ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
മുസ്ലിം ലീഗിനും സംഘടിത മുസ്ലിം സമുദായ സംഘടനകൾക്കും വേണ്ടി വഴിവിട്ട് അറിവുമിൽ മുട്ടുകുനിച്ച് ഓച്ചാനിച്ച് സ്വന്തം വിശ്വാസം പോലും സംരക്ഷിക്കുവാൻ പല കോൺഗ്രസ് നേതാക്കന്മാർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് പത്മജ തുറന്നു പറഞ്ഞു. ചന്ദനക്കുറി തൊടാൻ കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ള ബുദ്ധിമുട്ട് രാജ്മോഹൻ ഉണ്ണിത്താനിലൂടെ നാം കണ്ടതാണ്. 10-40 കൊല്ലക്കാലം കറുത്ത കുറിയിട്ട് നടന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ലീഗിന്റെ തട്ടകത്തിലേക്ക് പോയപ്പോ എങ്ങനെയാണ് കറുത്ത കുറി മായ്ച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് കേരളം കണ്ടിട്ടുള്ളതാണ്. ആ വലിയ വസ്തുത ഇന്ന് പത്മജ തുറന്നു പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ കോൺഗ്രസിനകത്തെ ഹിന്ദു നേതാക്കന്മാർ അനുഭവിക്കുന്ന ഒരു വലിയ വെല്ലുവിളിയും പ്രയാസവും ആണ് പത്മജ വേണുഗോപാൽ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അത് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.